ഹലോ, നമുക്കൊരു ഈ ഒരു വെട്ട് തുണി വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ചോക്കർ മാല ഉണ്ടാക്കിയാലോ? വായോ. അതിനായിട്ട് ഞാനൊരു കാർഡ്ബോർഡിലൊരു റൗണ്ട് ഷേപ്പിലാട്ടോ കട്ട് ചെയ്തിട്ട് എടുത്തേക്കുന്നത്. നമ്മുടെ ഇഷ്ടമനുസരിച്ചുള്ള സൈസിലാണ് എടുത്തേക്കുന്നത്. ഇതിൽ ഓൾറെഡി ഒരു ഡിസൈൻ വന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഡിസൈൻ ഇങ്ങനെ സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ആ കറക്റ്റ് ആ റൗണ്ടിൽ വരുന്ന രീതിയിൽ ഒട്ടിക്കുക. ഇതിപ്പോൾ ഞാൻ ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ചില ചില മിസ്റ്റേക്ക് എല്ലാ വീഡിയോയിലൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്നിട്ട് അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഈ ഐപ്പിൻ ഉണ്ടല്ലോ, അതും നമ്മളിങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ ഒട്ടിക്കുകയാണ് ചെയ്യണം. നമ്മളിപ്പോൾ ഇതൊക്കെ വീഡിയോയിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ ഫാബ്രിക് കൊണ്ട് ജ്വല്ലറിയൊക്കെ മേക്ക് ചെയ്യാൻ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ ചോദിച്ചു ഞാനൊക്കെ ഉണ്ടാക്കി നോക്കി എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഇനിയിപ്പോൾ എനിക്കിത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയത്. ഇപ്പോൾ ഒരെണ്ണം ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ വേറെ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് സൈഡിൽ നമ്മളിങ്ങനെ നല്ലപോലെ പശ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഓൾറെഡി ഒരു തരി കാർഡ്ബോർഡ് കൂടെ കാണുന്നുണ്ടല്ലോ, അത് ഞാൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് മുകളിൽ ഒരു ചെറിയ പീസ് വെച്ചിട്ട് ഞാനൊരു ഈ തുണി തന്നെ കവർ ചെയ്യുന്നുണ്ട്. ഇതേ സെയിം ഇതുപോലെ തന്നെ റൗണ്ടിൽ നമ്മൾ കാർഡ്ബോർഡിലൊക്കെ ഒട്ടിച്ചിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ ഇത്തിരിയും കൂടെ ഫിനിഷിങ്ങിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ ഇപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചെലങ്കയുടെ ബീഡ്സ് പോലത്തെ ചെറുതുണ്ടല്ലോ, അത് ഞാനിങ്ങനെ മൂന്നെണ്ണം ഇവിടെ ഇങ്ങനെ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ കുങ്കുരൂസൊക്കെ ഒട്ടി തുന്നി കൊടുക്കാവുന്നുള്ളൂ. എൻ്റെ കയ്യിലിപ്പോൾ ചെലങ്കയാണ് ഉണ്ടായിരുന്നത്. ചെലങ്കയുടെ ബീഡ്സ് മേടിച്ചത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിങ്ങനെ തുന്നി കൊടുക്കുന്നുണ്ട് കണ്ടോ, വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ മൂന്നെണ്ണം നമുക്ക് ഇഷ്ടമുള്ളത്ര തുന്നി കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ മൂന്നെണ്ണം തുന്നി കൊടുക്കുന്നുള്ളൂ. നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാകുമ്പോൾ ഫൈനൽ ലുക്ക് നമുക്കറിയില്ലല്ലോ. പക്ഷേ ലുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഇങ്ങനത്തെ ഞാനൊരു നാലെണ്ണാട്ടോ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കണ്ടോ. നാളെ ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം നമ്മളിനി ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക, അത്രേ വേണ്ടൂ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഐപ്പിൻ എടുത്തിട്ടുണ്ടല്ലോ, അത് അകത്തിയിട്ട് നമ്മൾ ആ ഓൾറെഡി ഓരോന്നും ഓരോന്നും അതിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യണം കേട്ടോ വേണ്ടത്. ഇതിൻ്റെ നമുക്കിപ്പോൾ ഈ ഇപ്പോൾ ഈ കളറല്ലാതെ നമുക്കിപ്പോൾ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ തയ്ച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസ് പീസൊക്കെ വെച്ചിട്ടും നമുക്കിങ്ങനെ മാച്ചിങ്ങൊക്കെ ആയിട്ട് ഇടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ആരും നമ്മളങ്ങനെ മാച്ചിങ് ആയിട്ട് കണ്ടിട്ടില്ല. ഒരു കളറിൻ്റെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വേറെ കളറായിരിക്കും മിക്കവരും ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ സെറ്റ് മുണ്ടിനൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിലൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ എല്ലാം കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലത്തെ തന്നെ രണ്ട് ചെറുതും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കമ്മലിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പുറത്തൊരു കണക്ടർ കൊടുത്തിട്ട് ഞാനൊരു നമ്മുടെ സൈഡ് റിങ് ഉണ്ടല്ലോ അത് കൊടുത്തിട്ട് നമ്മൾ ഡോറി ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ട മാല സിമ്പിളായിട്ടുള്ളൊരു മാല പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു കമ്മലും കൂടെ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ, എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്നുള്ളത്. പിന്നെ ഇതുപോലെ സ്റ്റൈൽ ചെയ്ത് കാണിക്കാവോ എന്ന് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ ഇട്ട് കാണിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനൊരു പച്ച ബ്ലൗസിൻ്റെ കൂടെ കേട്ടോ സ്റ്റൈൽ സ്റ്റൈൽ ചെയ്തേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത്തിരിയും കൂടെയൊക്കെ സ്റ്റൈലാവും. ഞാൻ എനിക്കിപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് വെച്ചിട്ടൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തേക്കുവാണ്.